എനിക്കൊരു ധൈര്യം.
ഓക്കെ.
മക്കൾക്ക് ധൈര്യത്തിന് ഉമ്മ എപ്പോഴും മോളെ കൂടെ ഉമ്മരെ ഉമ്മ എപ്പോഴും.
ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്. വാപ്പായ ഉറപ്പ് വരുന്നത്, ഉ- അത്തായ ഉറപ്പ് വരുന്നത്. ഇഞ്ഞാട് മോളെ, ഒരു ത- നല്ല മനസ്സോടെ ഊര് ഊര് മോളെ.
ആണ് മക്കളെ, ആമരാ കുട്ടാ.
അത്തായല്ലേ പറയുന്നേ, അത്തായല്ലേ പറയുന്നേ, നമ്മുടെ കൂടെ മ- ധൈര്യമായിട്ട് ഊര് ഊര് മോളെ. താ.
നല്ല നല്ല
അത്ത മോ മോ പിന്നെ ഇതൊന്നും അല്ലല്ലോ പറയുന്നത്, അത്ത നല്ല മനസ്സോടല്ലേ പറയുന്നേ
അത്താ, എനിക്ക് ആകെ ഉള്ളൊരു
മോളെ.
മോളെ കൂടെ ഞങ്ങളുണ്ടടാ കുട്ടാ എപ്പോഴും.
അത് മോളുടെ കൂടെ അത്ത ഉണ്ട്, ഉപ്പ ഉണ്ട്, അമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട് മോളെ.
ഉമ്മ അന്ന് ഉമ്മ പറഞ്ഞു വിട്ടില്ലേ, ഉമ്മരെ മോളെ കൂടെ എപ്പോഴും ഉമ്മരെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്.
മോളൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാട.
നിനക്ക് എന്ത് വിഷമം വന്നാലും ഉമ്മരെ കൂടെ ഉമ്മ.
ഒറ്റയ്ക്ക് കപ്പും കൊണ്ടേ വീട്ടിൽ വരാവൂ.
ഇത് ഒരു ഷോയാണ്, ഷോയാണ് മക്കളെ.
അമ്മ, എനിക്കറിയാം അമ്മ.
യ്യോ മോനെ,
ഞാൻ വന്ന ഞാൻ.
എങ്ങനെയുണ്ട്?
ഉമ്മാക്ക് മോളെ മോളെ ഉമ്മാക്കറിയാവുന്ന കണക്ക് വേറെ ആർക്കും അറിയത്തില്ല. അതുകൊണ്ടാ പറഞ്ഞത് എൻ്റെ പൊന്നു മോള് നല്ല കണക്കൊന്ന് ഗെയിം കളിക്കണം.
അമ്മ, എന്റെ ഒരു സമാധാനം.
ഇമോഷണൽ
ഇപ്പൊ ഞാൻ ഒറ്റപ്പെടുമ്പോ എനിക്കത്
ഒറ്റപ്പെടുമ്പം ഉമ്മ ഉണ്ട്, അത്ത ഉണ്ട്, പൊന്നുണ്ട്, എല്ലാരും ഉണ്ട്.
ഉണ്ട്.
ആ
നിങ്ങൾ എനിക്ക് പുറത്തല്ലേ അമ്മ?
എല്ലാരും പുറത്തല്ലേ മോളെ? എല്ലാരും പുറത്തല്ലേ മോളെ? എല്ലാരും പുറത്ത് പുറത്ത് നിന്നില്ല. അതല്ലേ മോക്കള് എപ്പോഴും മോളെ മോളെ കൂടെ പ്രാർത്ഥനയുണ്ട്. മോന്റെ പ്രാർത്ഥന എപ്പോഴും മോളെ കൂടെ ഉണ്ട്. പിന്നെ എന്തിനു മോളെ വിഷമിക്കുന്നേ? അത് അത് നിന്നിട്ടുണ്ട്, നിന്നിട്ടില്ലെന്ന് പറയുന്നില്ല. ആപത്തിൽ നിന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ആ ഗെയിമിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാരും കണ്ടിട്ടുള്ളൂ. നീ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ, ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ.